എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്.
എന്താ പറ?
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീട്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ, വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം.
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ എന്ത്?
അയ്യേ ഗുണ്ടത്തി ചേച്ചി, നാണം കെട്ടല്ലോ. അവൻ വല്ലാത്ത രീതിയിൽ അങ്ങ് ആക്കി കളഞ്ഞല്ലേ ചേച്ചി. ശേ, കഷ്ടമായി. ഇപ്പൊ കരഞ്ഞ് മെഴുകി പുള്ളിക്കാരി മുന്നോട്ട് പോകുന്നുണ്ട്. പേഴ്സണലായിട്ട് പറയുകയാ എന്ന് പറയാൻ ഇയാളാര്? ലാലു അലക്സിന്റെ പെങ്ങളാ? <laughs> പേഴ്സണലായിട്ട് കാര്യം പറയാൻ വരിക. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ അടുത്ത് ഒന്നും പറയാനില്ല, ഒരു പേഴ്സണലും എനിക്കില്ല നിങ്ങളുമായിട്ട്. പിന്നെ എന്തിനാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്യുന്നത്, എന്തിനാണ് സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള കൊള്ളരുതായ്മകളെ അപ്പം തന്നെ വീഡിയോ എടുത്ത് ഇടുന്നത് കൊണ്ട് ഇങ്ങനത്തെ ആളുകളുടെ മനോഗതി, ഇങ്ങനത്തെ ആളുകളുടെ ചിന്താഗതിയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും.